ഒരുപാട് ബിസിനസ് ഓണേഴ്സ് എൻ്റെ അടുത്ത് ഈ കൺസൾട്ടേഷനൊക്കെ വേണ്ടിയിട്ട് വരുമായിരുന്നു. അപ്പോൾ ഇവർ വന്നിരുന്ന് പറയുന്നത് മുഴുവൻ, സാറേ മാർക്കറ്റിൽ വലിയൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വലിയൊരു അവസരമുണ്ട് സാറേ, ആ അവസരം എടുക്കാൻ വേണ്ടി ഞങ്ങൾ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് പോവാണ്, ഞങ്ങളല്ലെങ്കിൽ ബിസിനസ് എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് പക്ഷേ നമുക്കങ്ങോട്ട് നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ടൊന്നും ആ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നില്ല. ശരിയാ, ഓപ്പർച്യൂണിറ്റി അവിടെ ഉണ്ട് സാറേ, ഭയങ്കര വലിയ ഓപ്പർച്യൂണിറ്റിയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ദുബൈയിലേക്ക് എക്സ്പാൻഡ് ചെയ്തത്, അതുകൊണ്ടാണ് ഞങ്ങൾ കോയമ്പത്തൂരിൽ എക്സ്പാൻഡ് ചെയ്തത്. ബട്ട് നമുക്ക് ആ റിസൾട്ട് കിട്ടുന്നില്ല സാർ. എന്താണ് പ്രശ്നം? അവിടെ ഓപ്പർച്യൂണിറ്റിയേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് your capability. അവസരം എത്ര വലുത് എന്നുള്ളതല്ല ചോദ്യം, ആ അവസരം ടേക്കപ്പ് ചെയ്യാനുള്ള കഴിവ് നമുക്കുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. മനസ്സിലാവുന്നുണ്ടോ? എല്ലാവരും ഈ ഓപ്പർച്യൂണിറ്റി എത്ര വലുത് എന്നുള്ളതിനെ കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നോക്കേണ്ടത് ആ ഓപ്പർച്യൂണിറ്റി അവിടെയുണ്ട്, അതെടുക്കാനുള്ള കഴിവ് നമുക്കുണ്ടോ എന്നുള്ളതാണ്. ഇന്ന് ഞാൻ ഈ പഠിപ്പിക്കുന്ന കാര്യം, ഇന്ന് ഈ ബിസിനസ്സുകാരുടെ ഇടയിൽ നിന്ന് എനിക്ക് ഇത്രയും പൈസ കിട്ടുന്നത്, ഇതുപോലെ തന്നെ ബിസിനസ്സുകാർ പത്ത് കൊല്ലം മുന്നേ ഇവിടെ ഉണ്ടായിരുന്നു. Which means ഇതേ ഓപ്പർച്യൂണിറ്റി അന്നും ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് എനിക്കെന്തില്ല, കഴിവില്ലായിരുന്നു. ഇന്ന് ഞാൻ എന്ത് ചെയ്തു? എൻ്റെ കഴിവിൽ ഫോക്കസ് ചെയ്തു. കഴിവിൽ ഫോക്കസ് ചെയ്തിട്ട് ആ ഓപ്പർച്യൂണിറ്റി എടുത്ത സമയത്ത് എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ എപ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്? അവസരമല്ല യഥാർത്ഥ പ്രശ്നം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഗവൺമെന്റിനെ കുറ്റം പറയും, നാടിനെ കുറ്റം പറയും, കസ്റ്റമറെ കുറ്റം പറയും, കോമ്പറ്റീഷനെ കുറ്റം പറയും, സ്റ്റാഫിനെ കുറ്റം പറയും. ഇവരാരുമല്ല യഥാർത്ഥ പ്രശ്നം. യഥാർത്ഥ പ്രശ്നം നമ്മൾക്ക് കഴിവില്ല എന്നുള്ളതാണ്. സെയിൽസ് അറിയില്ലെങ്കിൽ അതാണ് പ്രശ്നം, ക്ലോസിംഗ് അറിയില്ലെങ്കിൽ അതാണ് പ്രശ്നം, ലീഡർഷിപ്പ് അറിയില്ലെങ്കിൽ അതാണ് പ്രശ്നം, money making and money growing skill ഇല്ലെങ്കിൽ അതാണ് പ്രശ്നം. Your skill, your capability is your problem. ഏറ്റവും വലിയ തമാശ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒട്ടും കഴിവില്ലാത്ത ആളുകൾ വലിയ അവസരത്തെക്കുറിച്ച് പറയുന്ന കേൾക്കുമ്പോൾ സത്യത്തിൽ ചിരി വരും. അവർ പറയുന്ന ആറു മാസം കൊണ്ട് ഞാൻ ഭയങ്കര എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർത്ത് ഞാൻ മില്യണയർ ആകും എന്നൊക്കെ പറഞ്ഞിട്ട് ബിസിനസ്സിലേക്ക് ചാടിയിറങ്ങുന്ന പിള്ളേരൊക്കെ ഉണ്ട്. ഇവരെ കാണുമ്പോൾ സത്യത്തിൽ സഹതാപമാണ് തോന്നുന്നത്. ശരിയാണ്, നീ പറയുന്ന കാര്യത്തിൽ ഇവിടെ അവസരമുണ്ട്, but what about your capability? So നമ്മൾ ചെയ്യേണ്ടത് എന്താ? ഈ അവസരം എന്ന് പറയുന്ന കാര്യം നമ്മളുടെ കയ്യിലല്ല. അവസരം പ്രകൃതി തരുന്നതാണ്, ദൈവം തരുന്നതാണ്. അതെപ്പോഴാണ് കിട്ടുന്നതെന്ന് നമുക്കറിയില്ല. ബട്ട് നമ്മുടെ കയ്യിലുള്ളത് എന്താണ്? നമ്മളുടെ കേപ്പബിലിറ്റി, നമ്മളുടെ കഴിവ്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവസരത്തെ നോക്കി നടക്കുകയല്ല ചെയ്യേണ്ടത്, നമ്മളുടെ കഴിവ് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. സോ that ഈ അവസരം കൃത്യമായി കറക്റ്റ് ടൈമിൽ നമ്മളുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. എപ്പോഴാണ് നമ്മൾ സക്സസ്ഫുൾ ആകുന്നത്? അവസരവും നമ്മളുടെ കഴിവും അത് നടപ്പാക്കേണ്ട സമയവും ഒത്തുവരുന്ന ദാ ഇവിടെ ഇതാണ് C O T, capability, opportunity and timing. ഇത് മൂന്നും കൂടെ ഒന്നിച്ച് വരുന്ന സമയത്താണ് നമ്മൾ തൊടുന്നതെല്ലാം പൊന്നായി മാറുന്നത്.
അല്ലാതെ മറ്റൊരാളൊരു കാര്യം ചെയ്യുന്നു, അവൻ അതിൽ നിന്ന് കാശുണ്ടാക്കുന്നത് കണ്ടുകൊണ്ട് നമ്മൾ അതേ കാര്യം ചെയ്താൽ നമുക്ക് കാശുണ്ടാക്കാൻ പറ്റുമെന്ന് തെറ്റിദ്ധരിക്കല്ലേ. എന്താണ് അവൻ ആ ഓപ്പർച്യൂണിറ്റി സക്സസ്ഫുൾ ആക്കി മാറ്റിയത്? എന്തുകൊണ്ടാ? അതിനുള്ള കഴിവ് അവനുള്ളത് കൊണ്ടാണ്, കേപ്പബിലിറ്റി ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഒരേ സമയത്ത് ഒരേ ഇൻഡസ്ട്രിയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് പേർക്ക് രണ്ട് റിസൾട്ട് വരുന്നത്. സോ അൾട്ടിമേറ്റ് വിൻ എന്താണ്? ബിസിനസ്സിലെ ultimate win is about it's all about your capability. നിങ്ങൾക്ക് എത്ര കഴിവുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ നമ്മൾ എന്താ എപ്പോഴും ചെയ്യേണ്ടത്? നമ്മളുടെ കഴിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക.